നമുക്കൊരു സൂംബ ഡാൻസിന്റെ ഭാഗം കാണാം, എന്നിട്ട് സംസാരിക്കാം.
ਤਾਰੇ ਗਿਣ ਗਿਣ ਯਾਦ ਚ ਤੇਰੀ ਮੈਂ ਤਾਂ ਜਾਗਾ ਰਾਤਾਂ ਨੂੰ, ਰੋਕ ਨਾ ਪਾਵਾਂ ਅੱਖੀਆਂ ਵਿੱਚੋਂ ਗਮ ਦੀਆਂ ਬਰਸਾਤਾਂ ਨੂੰ। ਓ ਹੋ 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 ਹੋ।
നമസ്കാരം, ഇത് IBIRD MEDIA. ഇന്ന് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ സൂംബ ഡാൻസ് ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് പോവില്ല എന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് രാഷ്ട്രീയ നേതാക്കന്മാരും കുറെ മീഡിയക്കാരും സോഷ്യൽ മീഡിയക്കാരും കൂടി ചേർന്ന് സൂംബ ഡാൻസ് ഇല്ലാതെ മുന്നോട്ട് പോവാൻ കഴിയില്ല, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന ഒരു അവസ്ഥയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിൽ കുറച്ച് മതക്കാരെയും കൂട്ടിപ്പിടിച്ച്, അല്ലെങ്കിൽ മതക്കാരെ കുറ്റവും പറഞ്ഞ് മതക്കാരെ നേർക്ക് നെഞ്ചത്തോട്ട് കയറി അതൊരു വലിയ വിപ്ലവമാക്കിക്കൊണ്ടിരിക്കുകയാണ്. സൂംബ ഡാൻസ് ഇല്ലെങ്കിൽ കേരളം മുന്നോട്ട് പോകില്ല, കേരളത്തിലുള്ള മനുഷ്യരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എന്താണ് സൂംബ ഡാൻസ്?
Hey boy, if you wanna get to know me, come here. Hey boy, show you how it's done. Hey boy, it's about the time I wanna have some fun.
ഇവിടെ കുറെ ആളുകൾ മീഡിയക്കാര് കാണിക്കുന്നുണ്ട്, മീഡിയക്കാർ അതിനെക്കുറിച്ച് വാതോരാതെ ചർച്ച നടത്തുന്നുണ്ട്. പക്ഷെ എന്താണ്? അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത് ഒരു നാറിയോടാണ്. ഈ സൂംബ ഡാൻസുമായി ഒരു സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇടുന്ന ഒരു നാറിയുണ്ട്. അവന്റെ പേരാണ് ഫൈസൽ കാരാട്ട്. അവൻ പറഞ്ഞിരിക്കുകയാണ്, ഹജ്ജിന് പോലും പോകുന്നത് സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ചാണ്, ഇടകലർന്നാണ്. എന്തൊക്കെയാണ് ഇവൻ പറയുന്നത്? എടാ,
സൂംബ ഡാൻസ് ആഭാസമാണ്, ഇടകലരലാണ്, അത് ഞങ്ങൾ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നാസർ ഫൈസി ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ട് തുള്ളുന്നത് നിങ്ങളൊക്കെ കാണുന്നില്ലേ? എന്നാൽ യഥാർത്ഥത്തില് മുസ്ലിങ്ങള് ഹജ്ജിന് പോലും പോവാറുള്ളത് സ്ത്രീയും പുരുഷനും ഒരുമിച്ചാ. ഏതൊരു വീഡിയോ നോക്കിയാലും കൃത്യമായിട്ടത് മനസ്സിലാക്കാനും സാധിക്കും. ഈ സൂംബ ഡാൻസ് അത് എക്സസൈസ് ആണ്. അത് ചെയ്യണമെങ്കിൽ കുറച്ച് ഡിസ്റ്റൻസ് ഒക്കെ വേണം. അതൊക്കെ ഒന്ന് ആദ്യം മനസ്സിലാക്കുക. ഈ നാസർ ഫൈസിയെ പോലെയുള്ള ഈ നിലപാടുള്ള ആളുകള് നമ്മുടെ കേരളത്തെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്?
നാറി ഫൈസൽ കാരാട്ടെ, ഹജ്ജിന് പോകുമ്പോൾ അവരുടെ ശരീരം മുൻകൈയും മുഖവും മാത്രം പുറത്തേക്ക് കാണാൻ കഴിയുള്ളൂ. അതും കയ്യിന്റെ മുകളിൽ ഗ്ലൗസ് ഇട്ടിട്ടുണ്ടാവും, മുഖം മാത്രമേ കാണാൻ കഴിയുള്ളൂ. അവർ ശരീരം ആസകലം മറച്ചുകൊണ്ടാണ് അവർ ഹജ്ജിന് പോകുന്നത്. പിന്നെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരെടുത്ത് ആണ് അടുത്ത സീറ്റിലിരിക്കുന്നത്. അന്യ ഒരു സ്ത്രീ മറ്റൊരു അന്യ പുരുഷന്റെ കൂടെ വന്നിരിക്കുന്നില്ല നാറി. എടാ ഫൈസൽ കാരാട്ട് എന്ന് പറയുന്ന നാറി ആദ്യം ഒരു തന്തക്ക് ജനിക്കണം. അല്ലാതെ യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് പണം ഉണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലും സ്വന്തം സമൂഹത്തെ സമുദായത്തെ ഒറ്റുകൊടുത്ത് പൈസ ഉണ്ടാക്കലല്ല. കാരണം തനിക്ക് ഒരു മുസ്ലിം നാമധാരി, ഒരു മുസ്ലിമിന്റെ പേര് വെച്ചുകൊണ്ട് താൻ ഇങ്ങനെയെല്ലാം സംസാരിച്ചാൽ അന്യമതസ്ഥയിൽപ്പെട്ട നല്ല ആളുകൾ സപ്പോർട്ട് ചെയ്യില്ല. ഇത് കുത്തിപ്പൊന്തിച്ചൊരു തീഗോളമാക്കാൻ ശ്രമിക്കുന്ന മറ്റുള്ള സംഘികൾക്ക് അത് ഉപകാരപ്പെടും. അവർ ആ വീഡിയോ കാണും, തനിക്ക് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പണം ലഭിക്കും. പണം ഉണ്ടാക്കാൻ വേണ്ടി എടാ ഇതിലും ഭേദം തനിക്ക് കബറ് മാന്തി മറ്റുള്ളവര് ശ്മശാനത്തിൽ പോയിട്ട് ആ മറവ് ചെയ്തത് മാന്തിയെടുത്ത് കഴിക്കുന്നതല്ലേ. പണം ഉണ്ടാക്കാൻ വേണ്ടി എന്തും വിളിച്ചു പറയുക എന്നുള്ളതാണ്. ഹജ്ജിന് പോകുന്ന താൻ കണ്ടെത്തിയത് സൂംബ ഡാൻസും ഹജ്ജിന് പോകുന്ന ആളുകളെ കൂടിയാണ് താരതമ്യം ചെയ്തിട്ടുള്ളത്. എടാ ഫൈസലെ, നീ എത്ര കാലം ഈ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകും? ഹജ്ജിന് പോകുന്ന ആളുകളെയാണ് നീ താരതമ്യം ചെയ്യുന്നത് ഇതുമായി ബന്ധപ്പെട്ട്. അങ്ങനെയാണോ പോകുന്നത്? നീ ഒരു കാര്യം ചെയ്യും, നിന്റെ ഉമ്മാനെയും നിന്റെ ഭാര്യയെയും തഴച്ചു വളർന്ന മക്കളുണ്ടെങ്കിൽ, പെൺകുട്ടികളായ പ്രായപൂർത്തിയായ മകളുണ്ടെങ്കിൽ അവരെയും നീ സൂംബ ഡാൻസിന് വിട്ടുകൊടുക്ക്. പിന്നെ താൻ പറഞ്ഞത് എന്താണ്? ഈ എക്സസൈസ് ആണോ? ഇനി എനിക്ക് തുറന്ന് ചില ആളുകളോട് പറയാനുള്ളത്, ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ആളുകളോട് പറയാനുള്ളതും വിദ്യാഭ്യാസ മന്ത്രിയോട് പറയാനുള്ളതും, വിദ്യാഭ്യാസ മന്ത്രി ആദ്യം കേരളത്തിൽ സ്കൂളുകളിൽ ഈ സൂംബ ഡാൻസ് അല്ല കൊണ്ടുവരുന്നത്. ഈ സ്കൂളിന്റെ പേര് പറഞ്ഞ് ടൂറുകൾ നടത്തുന്നുണ്ടല്ലോ. പെൺകുട്ടികളെയും ആൺകുട്ടികളെയും വാഹനങ്ങളിൽ കയറ്റി ബസ്സുകളിൽ കയറ്റി 2, 3, 4 ദിവസം മൈസൂരും ഊട്ടിയും കൊടൈക്കനാലും ബാംഗ്ലൂരും എല്ലാം കൊണ്ടുപോയിട്ട് കാണിക്കുന്ന പേരും പറഞ്ഞ് ടൂറ് എന്ന പേരും പറഞ്ഞ് കൊണ്ടുപോയിട്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്നുള്ള കോലാഹലം അറിയുന്നുണ്ടല്ലോ. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, എന്താണ് അവസ്ഥകൾ എന്നുള്ളത്. നാം പിന്നെ അതിനു പുറമെ എന്താണ് ഇന്ന് സ്കൂളുകളിൽ നടക്കുന്നത്? ഒരു പെൺകുട്ടി, ഒരു പ്രായപൂർത്തിയായ പെൺകുട്ടി ഒരു ആൺകുട്ടിയുടെ റീലെടുക്കുകയാണ്. എങ്ങനെയാണ് എടുക്കുന്നത്? തലയിൽ നിന്ന് പേനെടുക്കുന്ന, എന്താണ് ഒരു പെൺകുട്ടി തലയിൽ നിന്ന് ഒരു പെൺകുട്ടിയുടെ ബോയ് ഫ്രണ്ടിന്റെ തലയിൽ നിന്ന് പേനെടുത്ത് കൊടുക്കുക. അതാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ക്ലാസ് റൂമിൽ ഇരുന്നിട്ട്. അത്രയും അധപതിച്ചു പോയി. സൂംബ ഡാൻസ് ചെയ്താൽ ഇവിടെ ഒരുത്തി പറയുന്നത് അതിന്റെ ഇൻസ്ട്രക്ടറാണ് പോലും അവർ പറയുന്നത് ലെൻസിനുള്ള അസുഖം, ഹാർട്ടിനുള്ള അസുഖം അതെല്ലാം മാറും എന്നാണ്. എന്നാ പിന്നെ നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റൽ വേണ്ടല്ലോ, ആശുപത്രിയേ വേണ്ട.
അപ്പൊ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു മോണോട്ടണസ് ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ, ഒരു ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്നതിന് പകരം ഇത് കുറച്ച് പാട്ടുകൾ ഇൻക്ലൂഡ് ചെയ്യും. പക്ഷെ പ്യൂർലി ഫിറ്റ്നസ് ആണ് അതിൽ. അപ്പൊ അതാണ് സൂംബ ബേസിക്കലി നിങ്ങൾക്ക് തരുന്ന ബെനിഫിറ്റ്സ്. ഹാർട്ടിനും ലങ്സിന്റെയും ഗുഡ് ഹെൽത്തിനും വേണ്ടിയിട്ടാണ് സൂംബ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
സൂംബ കളിച്ച് നമ്മുടെ ശരീരത്തിലെ അസുഖങ്ങൾ മാറ്റാം. ഇതെല്ലാം ഇതിന്റെ പുറകിലെല്ലാം ഒരു വൻ സംഘങ്ങളാണ്. മനസ്സിലായില്ലേ? ഇത്തരം ക്ലാസ്സുകൾ നടത്തുന്ന ഈ സൂംബ എന്നൊക്കെ പറയുന്ന ക്ലാസ്സുകൾ നടത്തുന്ന ഹൈടെക്കിൽ ഫർണിച്ചർ ചെയ്ത് മ്യൂസിക് സിസ്റ്റം ഫിറ്റ് ചെയ്ത് അതിൽ ഡാൻസ് കളിക്കാൻ സൂംബ എന്നൊരു പേരും പറഞ്ഞുകൊണ്ട് അതിൽ പോയി കളിക്കുന്നവർ എത്ര പേരുണ്ട്, അത് ഏത് രീതിയിലാണ് എന്നല്ല, ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. കാരണം മനുഷ്യരെ, കുട്ടികളെ, വളർന്നു വരുന്ന കുട്ടികളെ വഴിതെറ്റിക്കാൻ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ശരീരത്തിൽ അസുഖം വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് നല്ല രീതിയിലുള്ള വ്യായാമങ്ങളാണ്. അതൊരു സൂംബ ഡാൻസ് എന്ന് പറഞ്ഞത് കൊണ്ടല്ല. മര്യാദക്ക് ഇന്ന് കേരളത്തിൽ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ, കണ്ണൂർ വരെയൊക്കെ ഒന്ന് റോഡ് സൈഡിൽ യാത്ര ചെയ്യുക നിങ്ങൾ. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുകൾ എത്ര ഹോട്ടലുകളാണ് തുറന്നിരിക്കുന്നത്. ആ ഹോട്ടലുകളിലെല്ലാം വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാതെ രാത്രി 12 മണിക്കും 1 മണിക്കും 2 മണിക്കുമാണ് സ്ത്രീകളും പുരുഷന്മാരും കുടുംബങ്ങൾ മൊത്തം നടന്ന് ഭക്ഷണം കഴിക്കുന്നത്. നാം അത് മനസ്സിലാക്കണം. എന്നിട്ട് ഈ ഭക്ഷണം കഴിച്ചിട്ടോ നേരെ പോയിട്ട് കിടന്നുറങ്ങുകയാണ്. ഭക്ഷണം ഇസ്ലാമിൽ, എടാ ഫൈസൽ നീ കേട്ടോ, ഇസ്ലാമിൽ പറയുന്നത് മാക്സിമം 8 മണിക്ക് ആ സമയത്തിൻ്റെ ഉള്ളിൽ രാത്രിയുള്ള ഭക്ഷണം കഴിച്ച് തീരണം എന്നാണ്. കഴിച്ചിരിക്കണം, 8 മണിക്കുള്ളിൽ ഭക്ഷണം കഴിച്ചിരിക്കണം എന്നാണ്. എന്തിനാന്നറിയോ എടാ നാരി ഫൈസലെ? അത് കഴിച്ച ഭക്ഷണം ഡൈജസ്റ്റ് ആയി പോകണം, അല്ലെങ്കിൽ അത് അവിടെ ഉറക്കത്തിൽ അവിടേക്കെടുക്കും. അങ്ങനെ അറ്റാക്ക് വരാനും കൊളസ്ട്രോളുകൾ വർദ്ധിക്കാനും വയറുകൾ കൂടാനും എല്ലാം സാഹചര്യമാകും. അതുകൊണ്ടാണ് പറയുന്നത് 8 മണിക്ക് ശേഷം ബീഫും മട്ടനും എന്താ പറയാ ചിക്കനും ഒന്നും പൊറാട്ടയും ഒന്നും കഴിക്കരുത് എന്ന്. കഴിക്കുന്നുവെങ്കിൽ അത് കുറച്ച് നേരത്തെ കഴിക്കണം. എന്തിനാണ്? ഡൈജസ്റ്റ് ആവാൻ, ദഹിച്ചു പോവാൻ വേണ്ടി. അല്ലെങ്കിൽ അസുഖം വന്നിരിക്കും. പിന്നെ പ്രായം കൂടിക്കൂടി വരുമ്പോഴേ തന്നെ നമ്മൾ ചെറിയ ചെറിയ രീതിയിൽ നടക്കുകയോ നമ്മുടെ വീടുകളിൽ തന്നെയോ എക്സസൈസ് ചെയ്യുക. അല്ലാതെ സൂംബ ഡാൻസ് കളിച്ച് കുട്ടികൾക്ക് അത് ഇപ്പൊ നമ്മൾ ഇത്രയും സ്വാതന്ത്ര്യം കൊടുത്തു, പിന്നെ അവര് സ്കൂളിൽ ഇതിനും വലിയ കൂത്താട്ടങ്ങളാണ് നടക്കുന്നത്. ഓക്കെ, ഇനി അത് നിർബന്ധമാക്കുകയാണെങ്കിൽ അത് നിർബന്ധമാക്കുക, അതിനൊരു മതങ്ങളെ കൂട്ടിച്ചേർത്ത് എന്തിനാടാ നാറി ഇങ്ങനെയെല്ലാം വിളിച്ചു പറയുന്നത്? നിനക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയോ? അതിന് വേറെന്തെല്ലാം മാർഗങ്ങളുണ്ട്?
ഇതിനു വേണ്ടിയാണോ സൂംബ ഡാൻസ് ഇല്ലെങ്കിൽ കേരളമില്ല, കേരളത്തിലെ ജനങ്ങളില്ല? ഇതാണോ ഇപ്പോ നിർബന്ധം സൂംബ ഡാൻസ്? സൂംബ ഡാൻസ് എന്ന് പറയുന്നത് ഒരു തരം ഒരു വിഭാഗം, ഒരു ടീം ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ അവർക്ക് രക്ഷപ്പെടാൻ, പണമുണ്ടാക്കാൻ സൂംബയുടെ പേരും പറയും. കാരണം ഇത് കളിക്കുന്നത്, ഈ സൂംബ കളിക്കുന്ന എത്രയോ പേര് ക്ലാസ്സിൽ ഡ്രഗ് ചെയ്തിട്ടും മദ്യപിച്ചിട്ടും ആസ്വദിച്ച് ചെയ്യാൻ വേണ്ടി അവർക്ക് എന്തെല്ലാമാ നടക്കുന്നത്. വലിയ വലിയ സിറ്റികളിൽ വലിയ വലിയ റൂം, ഹൈടെക് AC-യും ഫർണിച്ചറുകളും ചെയ്ത് നല്ല ഡെക്കറേറ്റ് ചെയ്ത് മ്യൂസിക് എല്ലാം ഇട്ട് ഇത് ഹെൽത്തിന് വേണ്ടി എന്ന് പറയുന്നതല്ല. അത് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഹെൽത്തിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത് എന്താണ്? അതിൽ വരുന്ന സ്ത്രീകളുടെ വേഷങ്ങൾ എങ്ങനെയാണ്? മറ്റുള്ള പെൺകുട്ടികൾ അതിൽ വരുന്ന ആണും പെണ്ണും മിക്സ് കലർന്ന് ഇടകലർന്നുകൊണ്ട് അവര് ഒരുമിച്ച് ഡാൻസ് ചെയ്ത് ആ ക്ലാസ്സിൽ പോയി പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? എന്നിട്ട് അത് സ്കൂളിൽ പ്രാബല്യത്തിൽ വരുത്തണം പോലും. ഇതിനാണ് ഇപ്പൊ ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ഈ സൂംബ സ്കൂളിൽ പ്രാബല്യത്തിൽ വരുത്തുന്നതിന് മുമ്പേ സ്കൂളുകളിൽ എന്താണ്, ക്ലാസ് റൂമുകളിൽ എന്താണ് അനാവശ്യമായി നടക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഒന്ന് പരിശോധന നടത്താൻ വേണ്ടപ്പെട്ട വിദ്യാഭ്യാസ ഡയറക്ടർമാരും വിദ്യാഭ്യാസത്തെ തലപ്പത്തിരിക്കുന്ന ആളുകളും ശ്രദ്ധിക്കണം എന്നാണ് പറയാനുള്ളത്. ഒരു സ്കൂളോ കോളേജായാലും അതിനൊരു മര്യാദയുണ്ട്. കോളേജിൽ നിന്ന് സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങുന്നതാണ് മക്കൾ, കുട്ടികൾ പഠിക്കുന്നത്, ജീവിതത്തിൽ പ്രാബല്യത്തിൽ വരുത്തുന്നതും അവര്. അതുകൊണ്ട് തന്നെ മര്യാദക്ക് നല്ല രീതിയിൽ ഡിസിപ്ലിനോട് കൂടി ജീവിക്കാനും ഇടപഴകാനുമുള്ള കാര്യങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു വിടണം. അല്ലാതെ പേൻ തലയിൽ നിന്നെടുത്ത് കൊടുക്കുന്ന പെൺകുട്ടി, പയ്യന്റെ ആൺകുട്ടിയുടെ തലയിൽ നിന്ന് പേൻ എടുത്തു കൊടുക്കുന്ന പെൺകുട്ടി ക്ലാസ് റൂമിൽ ഇരുന്ന് ഇതാണ് റീൽസ് ഷൂട്ട് ചെയ്ത് പുറത്തിറക്കുന്നത്. എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടുന്നത്? ചെറിയ ചെറിയ കുട്ടികൾ ആണ് ഇത്തരത്തിൽ ഓരോന്ന് കണ്ടും കേട്ടും യൂട്യൂബിൽ നിന്നും സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പഠിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്, ഇത് കൊണ്ട് നടക്കുന്നത്. ഈ ഇത്തരം വീഡിയോകൾ കണ്ടിട്ടാണ് സോഷ്യൽ മീഡിയ ചെറിയ ചെറിയ കുട്ടികൾ 8ാം ക്ലാസ്സും 9ാം ക്ലാസ്സും 10ാം ക്ലാസ്സിലെല്ലാം കുട്ടികൾ ഇതെല്ലാം കണ്ടാണ് വളരുന്നത്. ഇനിയിപ്പോ ഒരു സൂംബ ഡാൻസ് ആണ് പോലും, സൂംബ ഡാൻസ് ഉണ്ടായാൽ ഹാർട്ടിലെ അസുഖം, ലെൻസിലെ അസുഖം എല്ലാം ക്ലിയർ ആവും പോലും. എന്താണോ ഈ പറയുന്നത്?